പാലാഴി മഥന സമയത്ത് ക്ഷീരസാഗരത്തിൽ നിന്നും അമൃതുമായി ഉയർന്നു വന്ന ദേവതയാണ് ധന്വന്തരി മൂർത്തി. ഗരുഡ ശിഷ്യനും ശിവന്റെ ഉപശിഷ്യനുമായ ധന്വന്തരി ശിഷ്യന്മാരോടൊപ്പം ഒരിക്കൽ കൈലാസത്തേക്ക് പുറപ്പെട്ടു. വഴിയിൽ വച്ച് ലക്ഷക്കണക്കിന് നാഗങ്ങളുടെ അകമ്പടിയോടെ പോയിരുന്ന തക്ഷകനെ കാണുവാനിടയായി. തക്ഷകൻ ധന്വന്തരിയെ വിഴുങ്ങാനെടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ ശിഷ്യനായ ദംഭി മന്ത്രം കൊണ്ട് തക്ഷകനെ മയക്കി വിഷമില്ലാത്തവനാക്കി മാറ്റി. തക്ഷകന്റെ ശിരസിൽ നിന്നും രത്നം പറിച്ചെടുത്ത ശേഷം ആ സർപ്പരാജാവിനെ കയ്യിലെടുത്ത് കറക്കി ദൂരേക്ക് വലിച്ചെറിഞ്ഞു. തക്ഷകൻ ചത്തതുപോലെ നിശ്ചേഷ്ടനായി ബോധമറ്റു കിടന്നു. കൂടെയുള്ള സർപ്പങ്ങൾ ഓടിച്ചെന്ന് നാഗരാജാവായ വാസുകിയെ വിവരമറിയിച്ചു. കോപിഷ്ഠനായ വാസുകി ഒട്ടനേകം വിഷസർപ്പങ്ങളെ ധന്വന്തരിയുടെ സമീപത്തേക്ക് അയച്ചു. അവയുടെ വിഷവായു ധന്വന്തരിയുടെ ശിഷ്യന്മാരെയെല്ലാം ബോധമില്ലാത്തവരാക്കി ഭൂമിയിൽ പതിപ്പിച്ചു. എന്നാൽ ധന്വന്തരി ഗുരുവിനെ സ്മരിച്ച് മന്ത്രം ജപിച്ച് അമൃത് വർഷിച്ച് സ്വന്തം ശിഷ്യന്മാരെ ജീവിപ്പിക്കുകയും ജൃംഭണ മന്ത്രം കൊണ്ട് വാസുകിയുടെ സർപ്പസൈന്യത്തെ എല്ലാം ബോധരഹിതരാക്കുകയും ചെയ്തു. ജ്ഞാനദൃഷ്ടി കൊണ്ട് എല്ലാം മനസ്സിലാക്കിയ വാസുകി തന്റെ സഹോദരിയും ജഗദീശ്വരിയുമായ മനസാദേവിയോട് സഹായം അഭ്യർത്ഥിച്ചു. വാസുകിക്ക് മുന്നിൽ പ്രത്യക്ഷയായ ദേവിയോട് സർപ്പരാജാവ് സങ്കടം പറഞ്ഞു. ഉടനെ തന്നെ ധന്വന്തരിയുടെ സമീപത്തേക്ക് മനസാദേവി ക്ഷണനേരം കൊണ്ട് എത്തിച്ചേർന്നു. മനസാദേവിയുടെ സാന്നിധ്യം കൊണ്ട് തന്നെ സർപ്പങ്ങളെല്ലാം ജീവനുള്ളവരായി മാറി. അമ്മയുടെ വിഷദൃഷ്ടി കൊണ്ട് ധന്വന്തരിയുടെ ശിഷ്യന്മാരെല്ലാം ബോധമറ്റ് നിലം പതിക്കുകയും ചെയ്തു. മന്ത്രശാസ്ത്ര വിശാരദനായ ധന്വന്തരി മൂർത്തി പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും ശിഷ്യരെ ഉണർത്തുവാൻ കഴിഞ്ഞതുമില്ല. കോപിഷ്ഠനായ ധന്വന്തരിയും മനസാദേവിയും ഉഗ്രമായ യുദ്ധമാരംഭിച്ചു. മനസാദേവി പൊയ്കയിൽ നിന്നും ഒരു താമരപ്പൂവ് എടുത്ത് ജപിച്ച് അസ്ത്രമാക്കി മാറ്റി ധന്വന്തരിയിൽ പ്രയോഗിച്ചു. അതിനെ നിശ്വാസവായു കൊണ്ട് തന്നെ ശാന്തമാക്കിയ ശേഷം ദേവിയെ കളിയാക്കി ചിരിച്ചു. ദേവിയാകട്ടെ അതിശക്തമായ ഒരു വേൽ ധന്വന്തരിയിൽ പ്രയോഗിച്ചു. വിഷ്ണുദേവൻ നൽകിയ ശൂലം കൊണ്ട് ആ ശക്തിയെയും ധന്വന്തരി മൂർത്തി മുറിച്ചു കളഞ്ഞു. തുടർന്ന് മനസാദേവി പ്രയോഗിച്ച ഉഗ്രമായ നാഗാസ്ത്രത്തിൽ നിന്നും ഗരുഡൻ ധന്വന്തരിയെ രക്ഷിച്ചു. ശ്രീ മഹാദേവന്റെ ശിഷ്യയായ മനസാദേവി ഉഗ്രകോപിയായി. അമ്മയുടെ കയ്യിൽ ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ ഉഗ്രമായ ആയുധമായ ശൂലം പ്രത്യക്ഷപ്പെട്ടു. പെട്ടെന്ന് തന്നെ ധന്വന്തരിയെയും ഗരുഡനെയും രക്ഷിക്കുവാൻ ബ്രഹ്മദേവനും മഹാദേവനും ആ യുദ്ധഭൂമിയിൽ എത്തി. രണ്ടുപേരും ശിവനെയും ബ്രഹ്മദേവനെയും വണങ്ങി. ലോക നന്മയ്ക്ക് വേണ്ടി ബ്രഹ്മദേവൻ ഇങ്ങനെ പറഞ്ഞു.
നിങ്ങൾ രണ്ടുപേരും ശാന്തരായാലും. വിഷ്ണുവിൻ്റെ അംശത്തിൽ നിന്നും ജനിച്ച ധന്വന്തരി മൂർത്തെ, അങ്ങ് മനസാദേവിയോട് യുദ്ധം ചെയ്യുന്നത് ഒട്ടും ശരിയല്ല. ശിവൻ നൽകിയ ആയുധം കൊണ്ട് മൂന്ന് ലോകങ്ങളെയും ഭസ്മമാക്കുവാൻ മനസാദേവിക്ക് സാധ്യമാകും. ദേവിയെ സ്തുതിച്ചുകൊണ്ട് അങ്ങ് അമ്മയെ പൂജിക്കുക. എല്ലാ മംഗളങ്ങളും ഉണ്ടാകുന്നതാണ്. ബ്രഹ്മദേവന്റെ നിർദ്ദേശപ്രകാരം ധന്വന്തരി മൂർത്തി ബ്രഹ്മദേവനെ പുരോഹിതനാക്കി ദേവിയെ പൂജിച്ചുകൊണ്ട് മനസാദേവിയെ സന്തുഷ്ടയാക്കി. അമ്മ വരങ്ങൾ നൽകി മടങ്ങുകയും ചെയ്തു. ബ്രഹ്മദേവനും മഹാദേവനും ഗരുഡനും അവരവരുടെ ലോകത്തേക്ക് യാത്രയായി. സന്തുഷ്ടനായ ധന്വന്തരി മൂർത്തി സ്വന്തം ഭവനത്തിലേക്ക് ശിഷ്യരോടൊപ്പം നടന്നു. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംക്ഷോഭിണീ മുഖ്യ സമസ്തമുദ്രാ സംസേവിതേ സംസരണ പ്രഹന്ത്രി സംസാരലീലാകരി സാരസാക്ഷി സദാ നമസ്തേ ലളിതേധിനാഥേ. സംക്ഷോഭിണി തുടങ്ങിയ എല്ലാ ദേവിമാരാലും സേവിക്കപ്പെടുന്ന അമ്മയ്ക്ക് നമസ്കാരം. ശ്രീചക്രത്തിലെ മോഹനചക്രത്തിൻ്റെ അകത്തെ രേഖയിലുള്ള പത്ത് ശക്തിദേവതകളാണ് മുദ്രാദേവിമാർ. സർവസംക്ഷോഭിണി, സർവവിദ്രാവിണി, സർവാകർഷിണി, സർവവശങ്കരി, സർവോന്മാദിനി, സർവമഹാങ്കുശ, സർവഖേചരി, സർവബീജ, സർവയോനി, സർവത്രിഖണ്ഡ എന്നിങ്ങനെയാണ് അവരുടെ പേരുകൾ. സംസാരത്തെ നശിപ്പിക്കുന്ന അമ്മയ്ക്ക് നമസ്കാരം. ജനനം, വളർച്ച, ക്ഷയം, മരണം, വീണ്ടും ജനിക്കുക എന്നിങ്ങനെ ആവർത്തിക്കുന്ന ജീവിതചക്രത്തെ സംസരണം എന്ന് പറയും. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ആർക്കും സാധ്യമല്ല. ഈ സംസരണത്തിൽ നിന്നും രക്ഷിച്ച് മോക്ഷം നൽകുവാൻ കഴിയുന്ന ഒരേ ഒരാൾ അമ്മ മാത്രമാണ്. സംസാരമാകുന്ന ലീലയെ ചെയ്യുന്ന അമ്മയ്ക്ക് നമസ്കാരം. സുന്ദരിയും എല്ലാത്തിനും അധീശ്വരിയുമായ Lalitha Devi അമ്മയ്ക്ക് നമസ്കാരം. വിഗതമായ മലത്തോടു കൂടിയവൾ, അവിദ്യ വിഗതമായവൾ, വിമല. ലളിതാ Sahasranamത്തിൽ മുന്നൂറ്റി നാൽപ്പത്തി ഏഴാമത്തേതായി വാഗ്ദേവതകൾ സമ്മാനിക്കുന്ന നാമമന്ത്രമാണ് ഇത്. മലം എന്ന പദത്തിന് ഇവിടെ അജ്ഞാനം അഥവാ അവിദ്യ എന്നാണ് അർത്ഥം. സർവജ്ഞയാണ്, സർവസ്വരൂപിണിയുമാണ് അമ്മ. അതുകൊണ്ട് വിമല.
യാതൊരു അഴുക്കും ഇല്ലാത്തവൾ, ജ്ഞാനസ്വരൂപിണി എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. പുരുഷോത്തമം എന്ന സ്ഥലത്തുള്ള പ്രസിദ്ധമായ ദേവീ തീർത്ഥത്തിന് വിമല എന്നാണ് പേര്. അവിടെ തീർത്ഥസ്വരൂപിണിയായി അമ്മ സ്ഥിതി ചെയ്യുന്നതിനാൽ വിമല എന്ന അമ്മയ്ക്ക് പേര് വരുന്നു. ശില്പശാസ്ത്രത്തിൽ പത്തു തരം പ്രാസാദങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ധ്രുവം, ധാന്യം, ജയം, കാന്തം, വിപുലം, വിജയം, സുമുഖം, വിമലം, നന്ദം, മനോരമം എന്നിവയാണ് അവ. അതിൽ വിമലമെന്നു പേരുള്ള പ്രാസാദത്തിൻ്റെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നും വ്യാഖ്യാനമുണ്ട്. യാതൊരു അഴുക്കും ഇല്ലാത്തവൾ, ജ്ഞാനസ്വരൂപിണി, വിമല എന്ന തീർത്ഥത്തിൻ്റെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ, വിമലം എന്ന പ്രാസാദത്തിൻ്റെ രൂപത്തിലുള്ളവൾ എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണ് ഈ നാമമന്ത്രത്തിന് ഉള്ളത്.
ഓം വിമലായൈ നമഃ. ഓം ഓം ഹ്രേം വിമലായൈ നമഃ.
മനസ്സും ശരീരവും ശുദ്ധമാക്കുന്ന ഒരു മന്ത്രമാണിത്. ഭക്തിയോടെ ഈ മന്ത്രം ജപിക്കുന്നവരിൽ കാമം, ക്രോധം, ലോഭം, മോഹം തുടങ്ങിയ മോശം വികാരങ്ങളൊന്നും ഉണ്ടാവാതെ അമ്മ സംരക്ഷിക്കും. അതുകൊണ്ട് എപ്പോഴും സന്തോഷമായിട്ടിരിക്കുവാൻ സാധ്യമാവുകയും ചെയ്യും. വന്ദിക്കപ്പെടുവാൻ യോഗ്യതയുള്ളവൾ എന്ന അർത്ഥത്തിൽ വന്ദ്യ എന്ന നാമമന്ത്രമാണ് അടുത്തതായി വാഗ്ദേവതകൾ നമുക്കായി നൽകുന്നത്. ശരീരം കൊണ്ട് നമസ്കാരം, പ്രദക്ഷിണം എന്നിങ്ങനെയുള്ളവയും മനസ്സുകൊണ്ട് ധ്യാനവും ചെയ്യുന്നു. ഇവയെല്ലാം കൊണ്ട് പൂജകളും നടത്തുന്നു. ഇതിനൊക്കെ യോഗ്യതയുള്ള ദേവിയാണ് ലളിതാ പരമേശ്വരി. ബ്രഹ്മാവിഷ്ണു രുദ്രാദികളാലും ആരാധിക്കപ്പെടുവാൻ യോഗ്യതയുള്ളവളാണ് ആദിപരാശക്തിയായ ലളിതാ പരമേശ്വരി ദേവി എന്ന് ശ്രീമദ് ശങ്കരാചാര്യ സ്വാമികൾ സൗന്ദര്യലഹരി സ്തോത്രത്തിലെ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരാലും വന്ദിക്കപ്പെടുവാൻ യോഗ്യതയുള്ളവൾ എന്ന അർത്ഥത്തിൽ വന്ദ്യ.
ഓം വന്ദ്യായൈ നമഃ. ഓം ഓം ഹ്രേം വന്ദ്യായൈ നമഃ.
വന്ദിക്കുന്ന ഭക്തജനങ്ങളിൽ വാത്സല്യം ഉള്ളവൾ എന്നാണ് അടുത്ത നാമമന്ത്രമായ വന്ദാരുജനവത്സല എന്ന നാമമന്ത്രത്തിൻ്റെ അർത്ഥം. വണങ്ങുന്നവരോട് വാത്സല്യമുള്ളവൾ. അമ്മയെ വന്ദിക്കുന്ന സ്വഭാവം ഉള്ളവരെ വന്ദാരുജനങ്ങൾ എന്ന് പറയും. അമ്മ മാത്രമാണ് ജീവിതത്തിൽ ആശ്രയമായിട്ടുള്ളത് എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി അമ്മയെ ആരാധിക്കുക, പൂജിക്കുക. അത്തരം ഭക്തരെ അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഒന്നും ആവശ്യപ്പെടാതെ തന്നെ അമ്മ അവർക്ക് വേണ്ടത് നൽകും. അതുകൊണ്ട് അമ്മയെ വന്ദാരുജനവത്സല എന്ന നാമമന്ത്രം കൊണ്ട് വാഗ്ദേവതകൾ സ്തുതിക്കുന്നു. ഓം വന്ദാരുജനവത്സലായൈ നമഃ. ഓം ഓം ഹ്രേം വന്ദാരുജനവത്സലായൈ നമഃ. വന്ദ്യ, വന്ദാരുജനവത്സല ഈ രണ്ട് മന്ത്രങ്ങളും തുല്യമായ ഫലം നൽകുന്നവയാണ്. മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കുന്ന വിധത്തിലുള്ള ഉയർച്ച പ്രാപിക്കുവാൻ സഹായിക്കുന്ന മന്ത്രങ്ങളാണ് ഇവ. സദ്ഗുണങ്ങളും സത്സ്വഭാവവും വർദ്ധിക്കും, സാമ്പത്തികമായി ഉന്നതിയിൽ എത്തുകയും ചെയ്യും. അതിന് ഈ രണ്ട് മന്ത്രങ്ങളും ഉത്തമങ്ങളാണ്. ശുദ്ധമായ മനസ്സോടെ കഴിയുന്നത്ര സമയം മന്ത്രം ജപിക്കുക, അമ്മയെ പ്രാർത്ഥിക്കുക. ആദിപരാശക്തിയായ മഹാദേവി സമസ്ത സൗഭാഗ്യങ്ങൾ നൽകി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സഹസ്രകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.